ധനമന്ത്രി നിർമല സീതാരാമനും കേന്ദ്ര സർക്കാരിനും ബീഹാറിനോട് എന്താണിത്ര സ്നേഹമെന്ന് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ് കേട്ട ഏതൊരാളും ചോദിച്ചു പോകും. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റിലും ബീഹാറിന് അകമഴിഞ്ഞ പിന്തുണയാണ് നൽകിയിരുന്നത്. ഇത്തവണത്തെ ബജറ്റിൽ ബീഹാറിനായി നിരവധി പ്രഖ്യാപനങ്ങളാണ് ധനമന്ത്രി നിർമല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബീഹാറിൽ ഒരു National Institute of Food Technology, Enterprise and Management സ്ഥാപിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കിഴക്കൻ മേഖലയിലുടനീളമുള്ള ഭക്ഷ്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും കർഷകരെ സഹായിക്കുന്നതിനും ഇതിലൂടെ സാധിക്കുമെന്നാണ് ധനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടാമതായി, അത് മേഖലയിലെ യുവാക്കൾക്ക് നൈപുണ്യവും സംരംഭകത്വവും തൊഴിലും സൃഷ്ടിക്കുമെന്നും നിർമല സീതാരാമൻ അവകാശപ്പെടുന്നുണ്ട്. മഖാനയുടെ ഉൽപാദനവും സംസ്കരണം, മൂല്യവർദ്ധനം, വിപണനം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി സംസ്ഥാനത്ത് മഖാന ബോർഡ് സ്ഥാപിക്കുമെന്നും കൂടാതെ എല്ലാ പ്രസക്തമായ സർക്കാർ പദ്ധതികളുടെയും ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നും ബജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ബജറ്റിൽ സഹായമുണ്ട്. പട്ന വിമാനത്താവളത്തിന്റെ വിപുലീകരണത്തിനും പുതിയ ഗ്രീൻഫീൽഡ് വിമാനത്താവളങ്ങളും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വാരിക്കോരി ആനുകൂല്യങ്ങളാണ് ബീഹാറിന് നൽകിയിരിക്കുന്നത്. ഈ വർഷം അവസാനം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. കഴിഞ്ഞ വർഷത്തെ ബജറ്റിലും ബീഹാറിന് വലിയ പാക്കേജ് കേന്ദ്രം അനുവദിച്ചു. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തെ വിവിധ പദ്ധതികൾക്കായി കേന്ദ്രം 26,000 കോടി രൂപ പ്രഖ്യാപിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ വന്നതിനാൽ നിതീഷ് കുമാറിന്റെ പാർട്ടിയും ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയും ചേർന്ന NDA സർക്കാർ രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇതിന്റെ ആദര സൂചകമായാണ് ബജറ്റിൽ ഇത്രയും പ്രഖ്യാപനങ്ങൾ എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തിനേറെ പറയുന്നു, നിർമല സീതാരാമൻ ബജറ്റ് അവതരണ വേളയിൽ ധരിച്ച സാരിയും വിമർശനത്തിന് വഴിയൊരുക്കിയിരിക്കുന്നു. ബജറ്റ് അവതരിപ്പിക്കാൻ മധുബനി ആർട്ട് പ്രിന്റ് സാരിയാണ് മന്ത്രി ധരിച്ചത്. ബീഹാറിലെ മിഥില മേഖലയിലാണ് മധുബനി കലയുടെ ഉത്ഭവവും. അതേസമയം ബീഹാറിൽ നിന്നുള്ള സാരി ധരിച്ചതിനു പിന്നിൽ ബീഹാറിനോടും നിതീഷ് കുമാറിനോടുമുള്ള അമിത വിധേയത്വമാണ് സൂചിപ്പിക്കുന്നതെന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.